മാടായിപ്പാറയിലെ പാറപ്പുറത്ത് പൊന്നു വിളയിച്ചിരിക്കുകയാണ് കർഷക കൂട്ടായ്മ. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ മാടായിപ്പാറയിൽ വിവിധയിനം പച്ചക്കറികളാണ് ഈ കർഷക കൂട്ടായ്മ വിളയിച്ചെടുത്തത്. പച്ചക്കറി കൃഷി, പൂക്കൃഷി, കുറുന്തോട്ടി കൃഷി എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഇന്ന് മാടായിപ്പാറ തവരത്തടം. 2 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ കർഷക കൂട്ടായ്മ പച്ചക്കറി കൃഷി നടത്തിയത്. എം വിജിൻ MLAയുടെ കാർഷിക പദ്ധതിയായ ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള കുറുന്തോട്ടി കൃഷി 5 ഏക്കറിലാണ് നടത്തിയിരിക്കുന്നത്. ഓണത്തെ വരവേൽക്കാനായി 1 ഏക്കർ സ്ഥലത്ത് പൂക്കൃഷിയും നടത്തിയിട്ടുണ്ട്. മാടായിപ്പാറയിലെ കൃഷിഭൂമിയായ തവരത്തടം പ്രദേശത്ത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷൻ 2024-25 പദ്ധതിയിൽ മാട്ടൂൽ സ്വദേശിയായ KK അബ്ദുള്ളയുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി നടത്തിയത്. മാടായി പഞ്ചായത്ത് കൃഷിഭവന്റെ പൂർണ്ണമായ സഹകരണത്തോടെയായിരുന്നു പച്ചക്കറി കൃഷി നടത്തിയത്. കക്കിരി, വെണ്ട, പയർ, കയ്പ, താലോലി, പച്ചമുളക് തുടങ്ങി വ്യത്യസ്തങ്ങളായ പച്ചക്കറി കൃഷിയാണ് ഇവിടെ നടത്തി വിജയഗാഥ രചിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് പച്ചക്കറിയുടെ വിലവർധനവ് തടയുന്നതിനും പ്രദേശത്തെ കർഷകർക്ക് ന്യായമായ വില ഉറപ്പുവരുത്താനും പച്ചക്കറി കൃഷിയിലൂടെ സാധ്യമായിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് മൂന്നാമത്തെ വർഷമാണ്. പിന്നെ സാധാരണ ഇവിടെ വർഷക്കാലത്ത് ഇവിടെ കൃഷി ചെയ്യും, വേനൽക്കാലത്ത് ഞാൻ വെള്ളച്ചാല കൃഷി ചെയ്യൽ. ഇവിടെ ഇപ്പോൾ 2 ഏക്കറ പച്ചക്കറി കൃഷി, ഒരു 5 ഏക്കറ കുറുന്തോട്ടി കൃഷി ചെയ്യുന്നുണ്ട്. കുറുന്തോട്ടി കൃഷി ഒരു 10-15 അംഗം എല്ലാവരും കൂടിയിട്ടുള്ളതാണ്. പച്ചക്കറി കൃഷി കുഴപ്പമില്ലാത്ത നല്ല വിളവും നല്ല ഇതുമാണ്. തീർത്തും ചാണകവും ജൈവവളവും ഉപയോഗിച്ചിട്ട് കൃഷി രീതിയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഇഷ്ടം പോലെ ആവശ്യക്കാരെ ഏറെയാണ്. അന്യ ജില്ലക്കാർ പോലും ആശ്രയിച്ച് വരുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല മികച്ച കൃഷി രീതി കൊണ്ട് മോശമില്ലാത്ത വിളവും കിട്ടുന്നുണ്ട്. പിന്നെ കൃഷി നടത്തിയിട്ട് ഇതുവരെയായിട്ട് നഷ്ടമൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല, ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. ആ രീതിയിൽ പരിപാലിച്ച് പോകുന്നതുകൊണ്ട് മികച്ച നേട്ടം തന്നെയാണ് ഞാൻ കൈവരിക്കുന്നത്.
പച്ചക്കറിയുടെ വിപണനവും പൂക്കളുടെ വിപണനവും ഇവിടെ വെച്ച് തന്നെയാണ്. നിരവധി പേരാണ് പച്ചക്കറികൾ വാങ്ങുന്നതിനും പൂക്കൾ വാങ്ങുന്നതിനും ദൈനംദിനം ഇവിടെ എത്തുന്നത്. കുറഞ്ഞ വിലയ്ക്ക് മായമില്ലാത്ത പച്ചക്കറികൾ ലഭിക്കുന്നു എന്നതാണ് ജനങ്ങളെ ഇങ്ങോട്ടാകർഷിക്കാൻ പ്രധാന കാരണം. മാടായി പഞ്ചായത്ത് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ സഹകരണം കർഷകർക്കുണ്ട്. കൃഷി വകുപ്പിന്റെ സഹകരണത്തിനൊപ്പം മഴ നന്നായി ലഭിച്ചതും അനുഗ്രഹമായെന്ന് കർഷകനായ KK Abdulla പറഞ്ഞു.
ഇപ്പം നിലവിൽ കൃഷി ഞാൻ നടത്തുന്നത് കക്കിരിയുണ്ട്, താലോലിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ കയ്പുണ്ട്, വെണ്ടയുണ്ട്, ചിരങ്ങുണ്ട്. ഇത്തരം സാധനങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. ഞാൻ പിന്നെ 3-4 കടയുണ്ട് ആശ്രയിക്കുന്നത്. ആ 3-4 കടക്കാർക്ക് കൊടുക്കും. പിന്നെ ഇവിടെ തന്നെ ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. ഏറ്റവും നല്ല ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ സാധനം വാങ്ങിച്ച് പോകുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് എനിക്കൊരു പ്രശ്നമല്ല. മാർക്കറ്റ് സാധാരണഗതിയിൽ എല്ലാവർക്കും പച്ചക്കറി കൃഷി നടത്തിക്കഴിഞ്ഞാൽ മാർക്കറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുക. അപ്പം എനിക്ക് മാർക്കറ്റ് ഒരു പ്രശ്നമല്ല. കാരണം സാധാരണക്കാരന് ഇവിടെ വന്നിട്ട് തന്നെ പച്ചക്കറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങിച്ച് പോകും. ഇത് തരുന്നത് നമ്മുടെ സർക്കാരും പിന്നെ മാടായി കൃഷിഭവനുമാണ്. കൃഷി ഓഫീസറും നല്ല രീതിയിൽ നമ്മളോട് പിന്നെ എല്ലാ വിധത്തിലും സഹകരിക്കുന്നുണ്ട്. പിന്നെ കൃഷി ഓഫീസിലെ സ്റ്റാഫും എല്ലാവരും നല്ല മികച്ച രീതിയിലാണ് നമ്മളോട് പിന്നെ സഹകരിക്കുന്നത്. എല്ലാവിധ സംശയങ്ങൾക്കും മറുപടി തരുന്നത് കൃത്യമായിട്ട് എല്ലാ രോഗങ്ങൾക്കും ഇല്ല പ്രതിവിധി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് കൃഷിൻ്റെതും സർക്കാരിൻ്റെതും നല്ല മികച്ച ഇത് നമുക്ക് ലഭിക്കുന്നുണ്ട്.
പൂർണ്ണമായും ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പച്ചക്കറികളാണ് ഇവിടെ വിളയിച്ചെടുത്തത്. News bureau, Pazhayangadi.
Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.